ഷൊർണൂരിൽ ട്രെയിൻ യാത്രക്കാരന്റെ ശരീരത്തിലേക്ക് പാൻട്രി കാർ ജീവനക്കാരൻ തിളച്ച വെള്ളമൊഴിച്ച് പൊള്ളലേൽപ്പിച്ചു. നേത്രാവതി എക്സ്പ്രസിൽ യാത്ര ചെയ്യുകയായിരുന്ന മുംബൈ സ്വദേശിയായ 24-കാരൻ അഭിഷേക് ബാബുവിനാണ് പൊള്ളലേറ്റത്. സംഭവത്തിൽ പാൻട്രി കാർ മാനേജരായ ഉത്തർപ്രദേശ് സ്വദേശി രാഘവേന്ദ്ര സിംഗിനെ ഷൊർണൂർ റെയിൽവേ പോലീസ് അറസ്റ്റ് ചെയ്തു. തിരുവനന്തപുരത്തേക്ക് വരുന്ന നേത്രാവതി എക്സ്പ്രസിൽ വ്യാഴാഴ്ച രാത്രിയിലാണ് മുംബൈയിൽ നിന്നും അശീഷ്, അനീഷ്, കിഷൻ, തേജസ്, സിദ്ധേഷ്, അഭിഷേക് ബാബു എന്ന ആറ് യുവാക്കൾ തൃശൂർ തൃപ്രയാറുള്ള ഹഷീഷിന്റെ വീട്ടിലേക്ക് യാത്ര തിരിച്ചത്. രാത്രിയായതോടെ കയ്യിൽ കരുതിയ വെള്ളം തീർന്നു. വെള്ളം വാങ്ങാനായി പാൻട്രിക്കാറിലേക്ക് പോയ യുവാക്കൾ 200 രൂപ നൽകിയപ്പോൾ 15 രൂപ കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. ഇതോടെ യുവാക്കളും പാൻട്രിക്കാർ ജീവനക്കാരും തമ്മിൽ വാക്കുതർക്കത്തിലായി. ഇത് കഴിഞ്ഞ് സീറ്റിലേക്ക് തിരിച്ചെത്തിയപ്പോഴാണ് പാൻട്രിക്കാറിനകത്ത് കണ്ണടയും തൊപ്പിയും മറന്നുവെച്ചത് യുവാക്കൾക്ക് ഓർമ്മ വന്നത്. അത് വാങ്ങാൻ ചെന്നപ്പോൾ രാവിലെ തരാമെന്ന് പാൻട്രിക്കാർ ജീവനക്കാർ മറുപടി നൽകി. തുടർന്ന് വെള്ളിയാഴ്ച രാവിലെ 10 മണിയോടെ വീണ്ടും കണ്ണടയും തൊപ്പിയും ആവശ്യപ്പെട്ട് ചെന്നപ്പോൾ പാൻട്രിക്കാർ ജീവനക്കാരനായ രാഘവേന്ദ്ര സിംഗ് സ്റ്റീൽ ബക്കറ്റിൽ തിളച്ച വെള്ളമെടുത്ത് അഭിഷേക് ബാബുവിന്റെ ശരീരത്തിലേക്ക് ഒഴിക്കുകയായിരുന്നു. മലയാളിയായ ഹാഷിഷ് സംഭവം റെയിൽവേ പോലീസിനെ വിളിച്ച് വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് ട്രെയിൻ തൃശൂർ എത്തിയപ്പോൾ പാൻട്രിക്കാർ ജീവനക്കാരനെ റെയിൽവേ പോലീസ് പിടികൂടുകയായിരുന്നു. മുതുകിനും കാലിനും പൊള്ളലേറ്റ അഭിഷേക് ബാബുവിനെ സുഹൃത്തുക്കളും റെയിൽവേ പോലീസും ചേർന്ന് തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
നിങ്ങൾ തൃശ്ശൂരുള്ള TJM ജ്വല്ലറിയെ കുറിച്ച് കേട്ടിട്ടില്ലേ? TJMൽ ഡിസൈനർ ആഭരണങ്ങളുടെ ഒരു ഗംഭീര കളക്ഷൻ തന്നെയുണ്ട്. അതും നിർമ്മാണ വിലയിൽ. കഴിഞ്ഞ 31 വർഷമായി TJM wholesale manufacturing രംഗത്തുണ്ട്. അതുകൊണ്ട് ധൈര്യമായി വിശ്വസിക്കാം.
TJM Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.